മകരസംക്രമനാളിൽ അയ്യന് ചാർത്താനുള്ള തിരുവാഭരണവും വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര പന്തളത്ത് നിന്നും പുറപ്പെട്ടു. പന്തളം കൊട്ടാരം കുടുംബാംഗത്തിന്റെ നിര്യാണത്തെ തുടർന്ന് കൊട്ടാരത്തിലും ക്ഷേത്രത്തിലുമുള്ള ചടങ്ങുകൾ ഒഴിവാക്കിയാണ് ഘോഷയാത്ര പുറപ്പെട്ടത്.
പന്തളം ക്ഷേത്രത്തിന് പുറത്ത് പുത്തന്മേട തിരുമുറ്റത്തൊരുക്കിയ പന്തലിൽ തിരുവാഭരണ പേടകം രാവിലെ മുതൽ വെച്ചപ്പോൾ ദർശനത്തിനെത്തിയത് ഭക്തസഹസ്രങ്ങൾ. കൊട്ടാരം കുടുംബാംഗത്തിന്റെ നിര്യാണത്തെ തുടർന്ന് പേടകത്തിൽ നിന്നും തിരുവാഭരണം തുറന്നു വെച്ചുകൊണ്ടുള്ള ദർശനം ഇത്തവണ പന്തളത്ത് ഉണ്ടായിരുന്നില്ല. ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടെ പേടകം വഹിക്കാൻ ചുമതലയുള്ള ഗുരുസ്വാമി കുളത്തിനാൽ ഗംഗാധരപിള്ളയുടെ നേതൃത്വത്തിലുള്ള ഇരുപത്താറംഗ സംഘം പ്രത്യേക പന്തലിലെത്തി. Thiruvithamkoor Devaswom board president P S പ്രശാന്തിന്റെ നേതൃത്വത്തിൽ ദേവസ്വം ഉദ്യോഗസ്ഥരും പന്തളത്തെത്തിയിരുന്നു. അശുദ്ധിയില്ലാത്ത കൊട്ടാരം കുടുംബാംഗങ്ങളുടെ സാന്നിധ്യത്തിൽ ഘോഷയാത്ര പുറപ്പെടാൻ തയ്യാറെടുത്തതോടെ ഭഗവൻ സാന്നിധ്യമറിയിച്ച് ശ്രീകൃഷ്ണ പരുന്ത് മാനത്ത് വട്ടമിട്ട് പറന്നു. ശരണമന്ത്രങ്ങൾ മാത്രം മുഴങ്ങിയ അന്തരീക്ഷത്തിൽ ഒരു മണിയോടെ ഘോഷയാത്ര പന്തളത്തു നിന്നും പുറപ്പെട്ടു. മണികണ്ഠനാൽ തറയിലായിരുന്നു ഘോഷയാത്രയ്ക്ക് ആദ്യ സ്വീകരണം. കുളനട ദേവീക്ഷേത്രത്തിൽ പേടകത്തിൽ നിന്നും തിരുവാഭരണം പുറത്തുവെച്ച് ദർശനത്തിനുള്ള സൗകര്യമൊരുക്കിയപ്പോൾ ക്ഷേത്രത്തിൽ വൻ ഭക്തജനത്തിരക്ക് അനുഭവപ്പെട്ടു. അയ്യൂർ പുതിയകാവ് ദേവീക്ഷേത്രത്തിലാണ് ഘോഷയാത്രയുടെ ഇന്നത്തെ രാത്രി വിശ്രമം. നാളെ പുലർച്ചെ രണ്ടിന് പുതിയകാവ് ക്ഷേത്രത്തിൽ നിന്നും ഘോഷയാത്ര തുടങ്ങും. വിവിധ ക്ഷേത്രങ്ങളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി മകരസംക്രമ നാളിൽ ദീപാരാധനയ്ക്ക് മുൻപായി ഘോഷയാത്ര സന്നിധാനത്ത് എത്തും. ജനം, പത്തനംതിട്ട.